മത്സ്യമേഖലയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ ഹാർബർ പണിമുടക്കുമായി ബോട്ടുടമകൾ ponnani AD ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല.
ജനിച്ച നാട്ടിൽ ജീവിക്കാനായി കരിനിയമങ്ങൾ പോലെയുള്ള
KMRF ആക്ടിലെ കരിനിയമങ്ങൾ പിൻവലിക്കുക, 12-15 വർഷം പഴക്കമുള്ള മരം, ഇരുമ്പ് ബോട്ടുകളെ രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് പൂർണ്ണമായും പിൻവലിക്കുക, ഫിഷറീസ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ബോട്ടുകൾക്ക് സബ്സിഡി അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ponnani ഹാർബർ പണിമുടക്കി മാർച്ചും ധർണയും നടത്തിയത്. ponnani ബോട്ട് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി All Kerala Boat Owners Association സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സ്യബന്ധന മേഖലയെ മുച്ചൂടും മുടിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് കൊണ്ടുവന്നത്. എന്താണ്? മത്സ്യബന്ധന മേഖലയെ പിന്നെ ലൈസൻസ് ഫീസ് ക്രമാതീതമായി വർദ്ധിച്ചു. 1200-ഉം 1300 രൂപയിൽ ലൈസൻസ് ഫീസ് കൊടുത്തിരുന്ന ബോട്ടുകളും 5000 രൂപ വരെ ലൈസൻസ് ഫീസ് കൊടുത്തിരുന്ന ബോട്ടുകൾക്ക് ഒറ്റയടിക്ക് ഗവൺമെന്റ് 50,000 രൂപയാണ് 20 മീറ്ററിന് മുകളിലുള്ള ബോട്ടുകൾക്കും 19.9 മീറ്ററുള്ള ബോട്ടുകൾക്ക് 50,000 രൂപയിലേക്ക് സർക്കാർ കൊണ്ടുപോയത്. അതിനെതിരെ നമ്മുടെ സംഘടന കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു താൽക്കാലിക വിധി തന്നു. ആ താൽക്കാലിക വിധിയുടെ അടിസ്ഥാനത്തിൽ 25,000 രൂപയായി 250 ഹോഴ്സ് പവറിന് മുകളിലോ 19.9 മീറ്ററിന് മുകളിലുള്ള ബോട്ടുകൾ ഈ പിന്നെ 25,000 അടയ്ക്കണമെന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങളിൽ മത്സ്യബന്ധനം നടക്കുന്ന കൂട്ടത്തിൽ ഇത്രയും കൂടുതൽ ലൈസൻസ് ഫീസ് വാങ്ങുന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു ബോട്ട് പ്രവർത്തിക്കണമെങ്കിൽ വെറും 250 രൂപ ലൈസൻസ് ഫീസ് കൊടുത്താൽ മതി. ഒരു വർഷത്തേക്ക് വെറും 250 രൂപ ലൈസൻസ് ഫീസ് കൊടുത്താൽ തമിഴ്നാട്ടിൽ നമുക്ക് അവിടെ ബോട്ടുകൾക്ക് പ്രവർത്തിക്കാം. 19.9 മീറ്ററിനകത്തുള്ള ബോട്ടുകൾക്ക്, 20 മീറ്ററിന് മുകളിലോട്ടുള്ള ബോട്ടുകൾക്ക് അവർ ലൈസൻസും കൊടുക്കുന്നില്ല, പ്രവർത്തിക്കുന്നവരെ തടയുന്നുമില്ല. കർണാടകയിലേക്ക് വന്നാൽ ഈ 19.9 മീറ്ററിനകത്തുള്ള ബോട്ടുകൾക്ക് 1000 രൂപ മാത്രമേ ലൈസൻസ് ഫീസ് ഉള്ളൂ.
സംസ്ഥാന സെക്രട്ടറി ജോസഫ് കളപ്പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് MK Sajad അധ്യക്ഷത വഹിച്ചു. Faisal Bafaqi Thangal, AK Jabbar, P Ramshad, Sebastian, Sibi Paul, Raju Kollam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. KK Koya സ്വാഗതവും K Zakir നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.